അപ്പം നമ്മൾ ഈ സാറ്റലൈറ്റ് ഉണ്ടാക്കുന്ന ലോഞ്ച് ചെയ്യുന്നത് നമ്മുടെ കസ്റ്റമറിൻ്റെ റിക്വയർമെൻറ്റ് കാണും. അവർക്കിത് ഈ വർഷം തന്നെ പോകണം, അല്ലെങ്കിൽ അടുത്ത വർഷം പോകണം. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഫ്രീക്വൻസി ഓഫ് ലോഞ്ച് സ്പേസ് എക്സിന് കൂടുതലായതുകൊണ്ടാണ് ആ ഒരു പാർട്ട്ണർഷിപ്പ് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് വാല്യുബിളാണ്. കാരണം ടൈംലി കാര്യം. അതേസമയം ഇസ്രോ പോലുള്ളൊരു പ്ലാറ്റ്ഫോം അതും ഒരു പ്രൂവൺ പ്ലാറ്റ്ഫോമാണ്. അപ്പം ഇവിടെ പക്ഷേ ഇപ്പം ആസ് you know ഒരുപാട് സ്റ്റാർട്ടപ്സ് ഉണ്ട്. അപ്പോൾ സ്ലോട്ട്സ് കിട്ടാനും you know അത് നല്ല പാടാണ്. അപ്പം നമ്മൾ പക്ഷേ ഇപ്പോൾ അവരുമായിട്ട് ഡിസ്കഷൻ ഡിസ്കഷൻസ് സ്റ്റാർട്ട് ചെയ്തു. അവർ ഇപ്പം ഇന്ത്യൻ സ്റ്റാർട്ടപ്സിനെ വളരെയധികം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അടുത്ത നമ്മുടെ ലോഞ്ചസ് അവരുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അവർ ലോഞ്ച് അവരുടെ ലോഞ്ച് ഷെഡ്യൂൾ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ അടുത്ത മിഷൻസിൻ്റെ ടൈം ലൈനും അനുസരിച്ചിട്ട് ഈവൻ ഇസ്രോയുടെ ലോഞ്ച് ഫെസിലിറ്റി നമ്മൾ യൂസ് ചെയ്യുന്നതായിരിക്കും. കാരണം നമ്മൾ ഈ ഒരു കോൺസെപ്റ്റുമായിട്ട് മാർക്കറ്റിലോട്ട് വരുമ്പോഴത്തേക്കും ഓൾറെഡി യു എസ് യൂറോപ്പും ഒരുപാട് പ്ലെയേഴ്സുണ്ട്. കുറച്ചധികം നാളെ അല്ലെങ്കിൽ ഈ കോൺസെപ്റ്റ് സ്മോ ഈ മൈക്രോ സാറ്റലൈറ്റ് കോൺസെപ്റ്റുമായിട്ട് വന്ന ഒരുപാട് പ്ലെയേഴ്സുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടതെന്ന് പറഞ്ഞാൽ ഏഷ്യ പസഫിക് റീജിയനിൽ ഇങ്ങനെയുള്ള പ്ലെയേഴ്സ് കുറവായിരുന്നു. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് തന്നെ ആ ഒരു ഏരിയ ആയിരുന്നു. പിന്നെ രണ്ടാമത് ഏഷ്യൻ പസഫിക് റീജിയനിൽ നോക്കിക്കഴിഞ്ഞാൽ കൂടുതലും എക്സ്പെരിമെൻ്റൽ പേലോഡ്സാണ്. അത് കാരണം തന്നെ നമ്മൾ യൂണിവേഴ്സിറ്റീസ്, റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് അങ്ങനെ ഉള്ളവരെയാണ് നമ്മൾ ഇനിഷ്യലി ടാർഗറ്റ് ചെയ്തത്. നമ്മൾ ഏതൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ആദ്യത്തെ ഒന്ന് രണ്ട് പ്രോജക്ട്സാണ് ക്രിട്ടിക്കൽ. അത് നല്ല രീതിയിൽ ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ you know projects വരുന്നത്. നമുക്ക് ആദ്യം കിട്ടിയ കുറച്ച് പ്രോജക്ട്സിൻ്റെ ആ ഒരു ഇതിലാണ് പിന്നെ അങ്ങോട്ടുള്ള പ്രോജക്ട്സ് ഇപ്പം നമ്മുടെ ഇപ്പോൾ പൈപ്പ് ലൈനിലുള്ള പ്രോജക്ട്സ് എല്ലാം വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ ടീം ടീമിൻ്റെ കണക്ട്സും ഇതെല്ലാം കൂടെ വെച്ചിട്ടാണ്. അപ്പം നമ്മളിങ്ങനെ ഇപ്പോൾ സ്പെസിഫിക്കായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഇന്ന ഒരു പ്രോ ഇന്ന ഒരു ടൈപ്പ് പ്രോജക്റ്റ് ചെയ്യുമെന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. ഒരു നമ്മൾ എസ്പെഷ്യലി നമ്മളൊരു പ്ലാറ്റ്ഫോം കമ്പനി ആയതുകൊണ്ട് നമ്മൾ ഏത് ടൈപ്പ് പേലോഡും നമുക്ക് നമ്മുടെ പ്ലാറ്റ്ഫോമിൽ ഇൻറ്റഗ്രേറ്റ് ചെയ്യാൻ നോക്കണം. അപ്പോൾ അത് എർത്ത് എർത്ത് ഒബ്സർവേഷൻ ആകാം, ഒരു കമ്മ്യൂണിക്കേഷൻ ആകാം. ഈ പറഞ്ഞ പോലെ ഇപ്പോൾ നമ്മളൊരു ലൂണാർ മിഷൻ ഇത് ചെയ്യുന്നുണ്ട്, പിന്നെ ഒരു ഡീപ്പ് സ്പേസ് മിഷൻ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ഒരു ഫൈനൽ കേപ്പബിലിറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു ടൈപ്പ് മിഷൻ ചെയ്യാൻ ഒക്കുന്ന കേപ്പബിലിറ്റിയാണ് നമ്മളിപ്പം ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പറഞ്ഞ പോലെ നമ്മൾ വളരെ ചെറിയ പ്ലാറ്റ്ഫോമിൽ സ്റ്റാർട്ട് ചെയ്തു. നമ്മളൊരു ഇനി ഒരു hundred hundred and fifty K G class satellite, അതാകുമ്പോഴത്തേക്ക് കുറേ കൂടെ സീരിയസ് വളരെ വലിയ സാറ്റലൈറ്റ്സാണ്. ഇനി അതിൽ നിന്നും വലിയ സാറ്റലൈറ്റ്സിലോട്ട് പോകണം. അപ്പം അങ്ങനെ വരുമ്പോഴാണ് നമുക്കൊരു ഡിഫൻസ് അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കോൺട്രാക്റ്റിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കുറേ കൂടെ റിഡൻഡൻ്റായിട്ട് multiple you know systems host ചെയ്ത് അത്രയും പവറും കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യാൻ ഒക്കുന്ന ഒരു സാറ്റലൈറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിനേക്കാളും വലിയ സാറ്റലൈറ്റാണ്. അപ്പം അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്സാണ് നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.